Hi friends, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെടിയും കൃഷികളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി കൂട്ടുകാരുണ്ടായിരിക്കുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞങ്ങളുടെ പഞ്ചായത്ത് തുറവൂരാണ് കേട്ടോ. തുറവൂർ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് കുറച്ച് ചെടിച്ചട്ടികൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അത് നല്ല ഗുണമേന്മയുള്ള ചട്ടിയാണ്, നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണ്. ഇതാണ് കേട്ടോ. അപ്പൊ ചട്ടി കാണുമ്പോ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയുള്ള ചട്ടിയാണ്. ഇത് ഹൈ ഡെൻസിറ്റി പോളി എത്തിലിൻ ആണ്. അപ്പോ ഇതിന്റെ പേര് വരുന്നത് ബ്ലോ പോട്ട്സ് എന്നാണ്. ഇത് ഇതിൽ കാണാൻ പറ്റും, ഇതിൽ നന്നായിട്ട് എഴുതിയിട്ടൊക്കെ ഉണ്ട്. കളറൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള കളറാണ്. ഇപ്പൊ ഇത് പത്ത് ചട്ടിയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോ സബ്സിഡി ഉള്ളത് കൊണ്ട് തന്നെ അഞ്ഞൂറ് രൂപയാണ് പത്ത് ചട്ടിക്ക് വെച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടെ കിട്ടിയിട്ടുള്ളത് പത്ത് വെണ്ടത്തൈ കിട്ടിയിട്ടുണ്ട്, രണ്ട് ചാക്ക് വളം കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി സബ്സിഡി ഉൾപ്പെടെ അഞ്ഞൂറ് രൂപയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ആ ഗ്രാമസഭ കൂടുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അവർ വിളിക്കുന്ന സമയത്ത് നമ്മൾ വണ്ടിയൊക്കെ വിളിച്ചിട്ട് പോയിട്ട് എടുക്കുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ചട്ടി കൂടുതൽ കാലം കേടുവരാതെ നിലനിൽക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. നേരത്തെ വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞതാണ് ഇതിപ്പോ കുഴപ്പമൊന്നുമില്ലാതെ ഒത്തിരി നാള് നിന്നു എന്നുള്ളത്. ഇതിന്റെ ഉൾവശം നല്ല കട്ടിയുണ്ട്, രണ്ട് ലെയറായിട്ടാണ് വന്നിട്ടുള്ളത്. ചൂടുള്ള സമയത്തൊക്കെ ഈർപ്പം നിലനിർത്താനൊക്കെ അതുകൊണ്ട് തന്നെ നന്നായിട്ട് സാധിക്കുന്നതായിരിക്കും. രണ്ട് ഹോളൊക്കെ ഉണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ കൂടെ പോവുകയൊക്കെ ചെയ്യും, ഒത്തിരി വെള്ളം കൂടുതൽ വരുവാണെന്നുണ്ടെങ്കിൽ. ഇതാണ് ചട്ടിയുടെ ഉൾവശം. ബാക്ക് സൈഡ് ഇതാണ്. ഇത്രയും പൊക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കളറൊക്കെ നല്ല രസമുണ്ട്. വേറൊരു കളറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഈ കളറാണ് ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ട് ഞങ്ങൾ ഇതാ എടുത്തത്. അപ്പൊ ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന തയ്യ്. മുളകുണ്ട്, വെണ്ടയ്ക്കയുണ്ട്. ഇത് കണ്ടിട്ട് വഴുതനങ്ങയാണെന്നാ തോന്നുന്നത്. അപ്പൊ ഇത്രയും വിത്താണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ചെറിയ ചട്ടിയിലാണിത്. ഇത് കറക്റ്റ് ആയിട്ട് അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണേ. എല്ലാം നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും, എനിക്ക് അത്ര ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണെന്നും നിങ്ങൾക്ക് ഇതുപോലെ ചട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതും കമന്റ് ഇടണം കേട്ടോ. അപ്പൊ എന്തായാലും നാളെ ഇത് കുഴിച്ചൊക്കെ വെക്കാന്ന് വിചാരിക്കുന്നുണ്ട്. മണ്ണും വളവും എല്ലാം കാണിച്ചു തരാം. ഇത് നട്ടുവെക്കുന്ന വീഡിയോ ആയിട്ട് നാളെ വരാം. എന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ വേണേ. അപ്പൊ ഇത്രയുള്ളൂ. Tata, bye bye, see you. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇത്രയുള്ളൂ. Tata, bye bye, see you. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.